ഒരു മനുഷ്യൻ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നത് എന്തൊക്കെയാണ് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? അതിൽ പ്രധാനപ്പെട്ട നാല് സംഗതികളുണ്ട്. അതിൽ ഒന്ന് സൗന്ദര്യമാണ്, രണ്ട് ആരോഗ്യമാണ്, മൂന്ന് പണമാണ്, നാല് ബുദ്ധിയാണ്. നല്ല ചിന്തിക്കാൻ പറ്റിയ നല്ല ഷാർപ്പായിട്ടുള്ള ബുദ്ധി. ഈ നാല് സംഗതികൾ ഒരാൾക്ക് കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അയാളാണ് അല്ലെങ്കിൽ അവളാണ് ഈ ലോകത്ത് ഏറ്റവും വലിയ ഭാഗ്യവാനോ ഭാഗ്യവതിയോ. അങ്ങനെ ഇതൊക്കെ കൂടി കിട്ടിയ ഒരു വ്യക്തിയാണ് ഈ ടെലഗ്രാം എന്ന് പറയുന്ന സാമൂഹിക ചാറ്റ് മാധ്യമമുണ്ടല്ലോ, ഈ മാധ്യമത്തിന്റെ ഫൗണ്ടർ ആയിട്ടുള്ള ഡുറോവ് എന്ന് പറയുന്ന ആള്. അങ്ങനെ ഈ ഡുറോവിന് ഈ പറഞ്ഞ നാല് സംഗതിയും ദൈവം ഇങ്ങനെ വാരിക്കോരി കൊടുത്തിരിക്കുകയാണ്. പക്ഷേ ഇതൊക്കെ ഉണ്ടായിട്ടും മനസ്സമാധാനം ഇല്ലെങ്കിലോ പിന്നെ ഇതിനൊന്നും കാര്യമില്ലല്ലോ. കാരണം നമ്മൾക്ക് ഇതൊക്കെ വേണ്ടത് എന്തിനാണ്? മനസ്സമാധാനം കിട്ടാൻ വേണ്ടിയിട്ടാണ്. പക്ഷെ ഈ ഒരു വ്യക്തി ഇപ്പോ തീരെ മനസ്സമാധാനം ഇല്ലാതായിരിക്കുകയാണ്. ഇപ്പൊ നിങ്ങൾ ഫോട്ടോയിൽ കണ്ടല്ലോ, ഇയാളാണ് ഈ ഡുറോ എന്ന് പറയുന്ന വ്യക്തി. നല്ല ഒന്നാം തരം ബുദ്ധിശാലിയാണ്, സൗന്ദര്യമുണ്ട്, ആരോഗ്യമുണ്ട്, പണം ധാരാളം പണമുണ്ട്, മില്യൺ മില്യൺ കണക്കിന് ഡോളർ ആസ്തിയുണ്ട്. അങ്ങനത്തെ ഒരു വ്യക്തി. പക്ഷെ മൂപ്പര് ഒരുപാട് ക്രിമിനൽ ആക്ടിവിറ്റിയിൽ കുടുങ്ങിയിരിക്കുകയാണ്. അങ്ങനെ ഇപ്പൊ ഫ്രാൻസിൽ ജയിലിലായിരുന്നു, പക്ഷെ ഇപ്പോ പുറത്ത് വിട്ടിട്ടുണ്ട്. പക്ഷെ എന്നാലും ഫ്രാൻസ് ഒന്നും വിട്ടുപോകാൻ പാടില്ല തോന്നുന്നുണ്ട്. കാരണം ഒരുപാട് കേസുകൾ ഫ്രാൻസിൽ നേരിടേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ ടെലിഗ്രാമിന്റെ ഈ ഒരു ഉടമനെ ഇങ്ങനെ ജയിലിലാക്കിയപ്പോൾ റഷ്യ അടക്കം ഇതിനെ പ്രതികരിച്ചു. അതായത് ടെലിഗ്രാം എന്ന ചാനലിനെ തകർക്കാൻ വേണ്ടിയിട്ട് പാശ്ചാത്യർ ചെയ്യുന്നതാണ്. കാരണം ടെലിഗ്രാം എന്ന ചാനൽ ഒരുപാട് വാർത്തകളാണ് ജനങ്ങളിലേക്ക് എഡിറ്റിംഗ് ഇല്ലാതെ, സെൻസറിങ് ഇല്ലാതെ എത്തിക്കുന്നത്. അത് തടയാൻ വേണ്ടിയിട്ട്, അതായത് ഈ പാശ്ചാത്യർക്ക് സ്വഭാവമുണ്ട്, പാശ്ചാത്യർ പറയുന്നത് മാത്രമേ ജനങ്ങൾ കേൾക്കാൻ പാടൂ, വേറെ ആര് പറയുന്നതും കേൾക്കാൻ പാടില്ല. അപ്പോൾ അങ്ങനെ വേറെ വല്ല ചാനൽ ഉണ്ടെങ്കിൽ അതിനൊക്കെ തകർക്കുക എന്നൊരു ലക്ഷ്യം പാശ്ചാത്യർക്കുണ്ട്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് ഈ ഡുറോവിനെ ജയിലിലിട്ട് പീഡിപ്പിക്കാനും അതേപോലെ തന്നെ സമ്മർദ്ദം ചെലുത്തി ടെലഗ്രാം പൂട്ടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നതാണ് റഷ്യ ആദ്യം ആരോപിച്ചത്. അങ്ങനെ തന്നെയാണ് നിരവധി സ്ഥലങ്ങളിൽ ആരോപിച്ചത്. പിന്നെ ടെലഗ്രാമിന്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏത് വാർത്തയും സെൻസറിങ് ഇല്ലാതെ കിട്ടുന്ന ഒരു ചാനലാണ് ഈ ടെലഗ്രാം ചാനൽ എന്ന് പറയുന്നത്. പിന്നെ ഈ ടെലഗ്രാം ചാനലിൽ യാതൊരു തടസ്സമില്ലാതെ റിലീസ് സിനിമകൾ കാണാം. അങ്ങനെ സിനിമ ഇഷ്ടപ്പെടുന്നവരുടെ കാര്യം പറയാണ്. പിന്നെ അതേപോലെ തന്നെ ഏത് രൂപത്തിലുള്ള ഇപ്പൊ ഈ അശ്ലീലമൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് വേണമെങ്കിൽ അങ്ങനത്തെ വീഡിയോകൾ കിട്ടും. അങ്ങനെ എല്ലാ സംഗതിയും കിട്ടുന്ന, അല്ലെങ്കിൽ നമ്മുടെ എക്സ്പ്രഷൻ അങ്ങോട്ട് കൊടുക്കാവുന്ന ഒരു ചാനലാണ് ഈ ടെലഗ്രാം ചാനൽ എന്ന് പറയുന്നത്. ഒരു തരത്തിലുള്ള സെൻസറിങ്ങും ഇല്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ ഭാഗമായിട്ട് ഒരുപാട് വാർത്തകൾ, യഥാർത്ഥ വാർത്തകൾ ജനങ്ങൾ കൈമാറാനും ഉപയോഗിക്കുന്നതും ഈ ടെലഗ്രാം തന്നെയാണ്. അപ്പൊ അതിൽ അസൂയ പൂണ്ടിട്ടാണ് ഈ ഡുറോവ് എന്ന് പറയുന്ന ആളിനെ ജയിലിലിട്ടത് എന്നാണ് പ്രാഥമികമായിട്ട് നമ്മളൊക്കെ കരുതിയത്. പക്ഷെ ഇപ്പോ ഫ്രഞ്ച് അതോറിറ്റി പറയുന്നത് അങ്ങനെയല്ല, മറിച്ച് ഈ ഒരു വ്യക്തിക്കെതിരെ ഒരുപാട് പീഡന കേസുകളാണ് ഉള്ളത് എന്നാണ് പറയുന്നത്. അതിൽ ആദ്യമായിട്ട് ഈ ഒരു വാർത്ത പറയുന്നത്, ഇതിൽ ആദ്യം തന്നെ ഈ ഡുറോവിനൊരു മകനുണ്ട്. അതായത് ഭാര്യ മകനൊക്കെ ഉണ്ട്, പക്ഷെ വേർപിരിഞ്ഞിട്ടാണുള്ളത്. അങ്ങനെ ഈ ഭാര്യക്ക് ഈ മകന് വേണ്ടിയിട്ടുള്ള ചെലവിന് പണം അയച്ചു കൊടുക്കുന്നുണ്ട്.
ആ പണമാണെങ്കിലോ ചെറിയ പൈസ ഒന്നല്ല, അത് 1 ലക്ഷം 2 ലക്ഷം ഡോളറാണ് പ്രതിമാസം അയച്ചു കൊടുക്കുന്നത്. അപ്പോ ഈ മകനുണ്ടല്ലോ, ഈ മകനെ ഈ ഡുറോവ് അടിച്ചു എന്നാണ് പറയുന്നത്. ആ കുട്ടിനെ ഇങ്ങനെ തല്ലുമായിരുന്നു എന്ന് ഭാര്യ കേസ് കൊടുത്തിരിക്കുകയാണ്. പിന്നെ നമുക്കറിയാം സ്ത്രീകൾ വായ തുറക്കുന്നത് നുണ പറയാനായിരിക്കുമല്ലോ. എന്തായാലും ഭാര്യയാണ് കേസ് കൊടുത്തത്. ആ കേസ് കൊടുത്തതാണെങ്കിലോ സ്വിറ്റ്സർലാൻഡിലാണ് കേസ് കൊടുത്തത്. പക്ഷെ സ്വിറ്റ്സർലാൻഡ് യൂറോപ്പിന്റെ ഭാഗമായത് കാരണം തന്നെ ഫ്രാൻസിൽ വന്നപ്പോ ഈ ഒരു വ്യക്തിനെ ഫ്രഞ്ച് പോലീസാണ് അറസ്റ്റ് ചെയ്തത്. അതോടൊപ്പം തന്നെ ഇയാൾക്ക് റഷ്യൻ പൗരത്വമുണ്ട്, ഫ്രാൻസ് പൗരത്വമുണ്ട്, UAE പൗരത്വമുണ്ട്. മനസ്സിലായി? പൗരത്വട്ടോ, UAE പൗരത്താണ്, അല്ലാതെ 10 കൊല്ലത്തെ വിസ ഒന്നല്ല, പൗരത്വമുണ്ട്. അതുപോലെ തന്നെ സെന്റ് കിറ്റ് പറഞ്ഞിട്ടൊരു രാജ്യമുണ്ട്, സെന്റ് കിറ്റ് ആൻഡ് നെവീസ്, അവിടുത്തെ പൗരത്വമുണ്ട്. അങ്ങനെ ഒരുപാട് രാജ്യങ്ങളുടെ പൗരത്വമൊക്കെ ആയിട്ടുള്ള നടക്കുന്ന ഒരു വ്യക്തിയാണ്. ഭയങ്കര ഇൻവെസ്റ്ററാണ്. UAE-യിലൊക്കെ മില്യൺ മില്യൺ കണക്കിന് ഡോളർ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്രക്കും സക്സസ്ഫുൾ ആയിട്ടുള്ള ഒരു വ്യക്തിയാണ് ഈ ഡുറോവ് എന്ന് പറയുന്നത്. അപ്പൊ ഈ ഒരു വ്യക്തിക്കെതിരെയാണ് ഈ ഭാര്യ കേസ് കൊടുത്തതിന്റെ അടിസ്ഥാനത്തിൽ മകനെ പീഡിപ്പിച്ചു എന്നാണ്. പീഡിപ്പിക്കുക പറഞ്ഞാൽ ഈ കേരളത്തിൽ ഈ സിനിമാ നടന്മാർ ചെയ്യുന്നതല്ല കേട്ടോ, അടിക്കുക, അതായത് വെറുതെ അടിക്കുക എന്നാണ് പറയുന്നത്. അപ്പൊ അതിലാണ് ഇപ്പോ ഈ അറസ്റ്റ് എന്നാണ് ഫ്രഞ്ച് അധികൃതർ പറയുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ഇത് ഫ്രാൻസിലല്ല, ഇത് മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലുള്ള കേസുകളാണ്. അതായത് 12ഓളം വേറെയും കേസുകളുണ്ട്. പക്ഷെ ആ കേസുകളൊന്നും നിലനിൽക്കുന്നതല്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കാരണം ഈ ടെലിഗ്രാം ചാനലില് ഏതൊക്കെയോ ആൾക്കാർ, കാരണം ടെലിഗ്രാം ചാനൽ ഇപ്പൊ ആർക്കും ഉപയോഗിക്കാലോ, എന്ത് വീഡിയോ ഇടാലോ. അങ്ങനെ എവിടെ നിന്നൊക്കെ ആഫ്രിക്കന്നോ എവിടെ നിന്നൊക്കെ ഉള്ള കുറെ ആൾക്കാർ അവിടെ ഈ കുട്ടികളുടെ അശ്ലീല വീഡിയോകൾ പോസ്റ്റ് ചെയ്തു എന്നതാണ് കേസ്. അപ്പൊ അങ്ങനെ പോസ്റ്റ് ചെയ്യുന്നതും ഇയാൾക്കും തമ്മിൽ വലിയ ബന്ധമൊന്നുമില്ല. കാരണം അത് സെൻസർ ചെയ്യാത്ത ഒരു പ്ലാറ്റ്ഫോം ആണല്ലോ ടെലിഗ്രാം എന്ന് പറയുന്നത്. പക്ഷേ ഈ ചില രാജ്യങ്ങൾ, യൂറോപ്പിലുള്ള ചില രാജ്യങ്ങൾ ചോദിച്ചു ഈ ആൾക്കാരുടെ ഐഡന്റിറ്റി, ആരാണ് ഈ വീഡിയോ ഇട്ടത് എന്നുള്ള അവരുടെ വിവരം ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞപ്പോൾ അത് ഈ ടെലഗ്രാമിന്റെ പോളിസിക്കെതിരാണ്, ഞങ്ങൾ ഒരു രഹസ്യവും ഒരു സർക്കാരിനും കൈമാറില്ല എന്ന് പറഞ്ഞു. അപ്പൊ അതുകൊണ്ട് ആ ഒരു കുട്ടികളുടെ അശ്ലീല വീഡിയോകളുടെ ഉത്തരവാദി ഇയാളാണ് എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ കേസ്. കാരണം യഥാർത്ഥ ആൾക്കാരുടെ ഐഡന്റിറ്റി കൊടുക്കാത്തത് കൊണ്ട് അങ്ങനെയാണ് ഇപ്പൊ ഇരിക്കുന്നത്. അപ്പൊ അങ്ങനെ 12 കേസ് വേറെയും ഉണ്ട് എന്നാ പറയുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോ ആ രാജ്യം വിട്ടു പോകാൻ പാടില്ല എന്നൊക്കെ ഫ്രാൻസ് പറഞ്ഞിരിക്കുകയാണ്. പിന്നെ ഭാര്യയ്ക്ക് പ്രതിമാസം കൊടുക്കുന്നത് $1,67,000 കൊടുക്കുന്നത് മകന്റെ ചെലവിന് വേണ്ടിയിട്ട്. പക്ഷെ ഇപ്പൊ ഈ ഭാര്യ ഇങ്ങനെ കേസ് കൊടുത്ത സ്ഥിതിക്ക് ആ ചെലവ് നിർത്തി എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ ഉള്ള ഒരുപാട് കൺഫ്യൂഷനാണ് ഇയാളുടെ ലൈഫിലുള്ളത്. പിന്നെ ഈ ഒരു ആൾക്ക് കാമുകിയുണ്ട്. ആ കാമുകിയാണെങ്കിൽ ഭയങ്കര സുന്ദരിയാണ്. അങ്ങനെ ഒരു കാമുകിയുണ്ട്. ആ കാമുകിനെയും അറസ്റ്റ് ചെയ്തിരുന്നു, പക്ഷെ അതിനെ വിട്ടയച്ചു. അങ്ങനെ കാമുകിയുണ്ട്. അപ്പൊ ഇത്രയും കേസിലൊക്കെ കുടുങ്ങി ഇപ്പൊ തലവിടാൻ പറ്റാതെ മനസ്സമാധാനം പറഞ്ഞ സംഗതി പോയിരിക്കുകയാണ്. പക്ഷെ ബാക്കിയൊക്കെ മൂപ്പരുടെ അടുത്ത് തന്നെ ഉണ്ട് എന്നതാണ് മനസ്സിലാക്കേണ്ടത്. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു വ്യക്തി അവകാശപ്പെടുന്നത് എനിക്ക് ലോകവ്യാപകമായിട്ട് 100 കുട്ടികളുണ്ട് എന്നാണ് പറയുന്നത്. ആ 100 കുട്ടികൾ ഇങ്ങനെ ഈ കേരളത്തിൽ കാണുന്നത് പോലെ രഹസ്യമായിട്ട് ഇങ്ങനെ പീഡിപ്പിച്ചിട്ടല്ല, മറിച്ച് ഈ ശുക്ലദാനം നടത്തിയിട്ടാണെന്നാണ് പറയുന്നത്. ഈ ഒരു വ്യക്തിയുടെ ശുക്ലം ഏതൊക്കെയോ ശുക്ല ബാങ്കുകൾ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അങ്ങനെ കാരണം ഇയാളുടെ ഈ ആരോഗ്യവും സൗന്ദര്യവും ബുദ്ധിയൊക്കെ കാരണം തന്നെ അത് പ്രത്യേകം ചോദിച്ചു വാങ്ങാൻ ആൾക്കാരുണ്ട് അത്രേ. അങ്ങനെ 100 കുട്ടികളുടെ പിതാവാണെന്നൊക്കെ ഇയാൾ അവകാശപ്പെടുന്നുണ്ട്. പക്ഷെ അതൊന്നും ഒരു കേസല്ല കേട്ടോ, അതൊക്കെ പിന്നെ ജസ്റ്റ് അത് പിന്നെ ലീഗലാണല്ലോ. പക്ഷെ ഇതൊക്കെയാണ് കേസ്. അപ്പൊ ഇതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. അതായത് ടെലിഗ്രാം ചാനൽ അങ്ങനെ പാശ്ചാത്യർ പൂട്ടാൻ ശ്രമിച്ചതല്ല, പക്ഷെ പൂട്ടാൻ ശ്രമിക്കില്ല എന്ന് ഇപ്പോ തീരുമാനിക്കാനും പറ്റൂല, അങ്ങനെ ഉറപ്പിച്ച് പറയാനും പറ്റൂല. പക്ഷെ ഇപ്പോ ഈ അറസ്റ്റിന്റെ പിന്നില് ഈ സംഗതികളാണ്. ഇത് ടെലിഗ്രാം ബാൻ ചെയ്യുന്നതുമായിട്ട് യാതൊരു ബന്ധമില്ല. ടെലിഗ്രാം തൽക്കാലം ഇപ്പോ എവിടെയും ബാൻ ചെയ്യാൻ പോകുന്നില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. കാരണം ഇത് പറയാനുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പൊ ഒരുപാട് കിംവദന്തികൾ വരുന്നുണ്ട്. ടെലിഗ്രാം പൂട്ടാൻ പോവാണ്, ഇനി നിങ്ങൾക്ക് സിനിമ കാണാൻ പറ്റൂല, അങ്ങനെ ഇങ്ങനെ പറഞ്ഞ കുറെ സംഗതികൾ നമ്മുടെ കേരളത്തിൽ തന്നെ പ്രചരിപ്പിക്കപ്പെടുന്നുണ്ട്. അതൊക്കെ നുണയാണ്. ടെലിഗ്രാം ചാനൽ തൽക്കാലം അടുത്ത കാലത്തൊന്നും തന്നെ പൂട്ടാൻ പോകുന്നില്ല എന്നതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഈ ഒരു വീഡിയോ മാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.